ലോകത്തിന്റെ കാലാവസ്ഥാ ഭൂപടത്തിൽ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം ചർച്ചയാവുകയാണ്. നമ്മളെല്ലാവരും ദിവസവും അനുഭവിക്കുന്ന കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന സമുദ്രത്തിലെ അതിവിശാലമായ ഒരു പ്രവാഹ സംവിധാനം തകർച്ചയുടെ വക്കിലാണെന്നുള്ള റിപ്പോർട്ടുകൾ ലോകത്തെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. The day after tomorrow എന്ന ഹോളിവുഡ് ചിത്രത്തിൽ കണ്ടതുപോലുള്ള ഒരു അതിശൈത്യത്തിലേക്ക് യൂറോപ്പ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കൂപ്പുകുത്തുമോ എന്ന ഭയമാണ് ശാസ്ത്രജ്ഞർ പങ്കുവെക്കുന്നത്. എന്താണ് ഈ പ്രതിഭാസം? ആഗോള സമുദ്ര പ്രവാഹങ്ങളുടെ ഭാഗമായ Atlantic meridional overturning circulation AMOC അഥവാ സമുദ്രത്തിന്റെ കൺവെയർ ബെൽറ്റ് എന്ന് വിളിക്കുന്ന അതിവിശാലമായ പ്രവാഹ വ്യവസ്ഥയാണ് ഈ ചർച്ചകളുടെ എല്ലാം കേന്ദ്രബിന്ദു. ഇതിന്റെ ഭാഗമായ ഒരു ചെറിയ പ്രവാഹം മാത്രമാണ് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള Gulf Stream. വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരത്തുകൂടി ഒഴുകി യൂറോപ്പിലെത്തുന്ന വേഗതയേറിയതും ചൂടുള്ളതുമായ ഈ സമുദ്രജല പ്രവാഹം അവിടുത്തെ കാലാവസ്ഥ മിതശീതോഷ്ണമായി നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. കഴിഞ്ഞ 200 വർഷത്തിലേറെയായി ഈ പ്രവാഹം ദുർബലമായി കൊണ്ടിരിക്കുകയാണെന്ന് പഠനങ്ങൾ പറയുന്നു. ഇതിന് പിന്നിലെ പ്രധാന കാരണം മനുഷ്യന്റെ ഇടപെടലുകളാണെന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങളുടെ വർധനയാണ് ഈ പ്രതിഭാസത്തിന് വഴിതെളിയിക്കുന്നത്. സമുദ്രജലത്തിന്റെ താപനില കൂടുമ്പോൾ അതിന്റെ സാന്ദ്രത കുറയും. അതുപോലെ ഗ്രീൻലാൻഡിൽ നിന്നും ആർട്ടിക് പ്രദേശങ്ങളിൽ നിന്നും ഉരുകിയെത്തുന്ന ശുദ്ധജലം സമുദ്രത്തിലെ ലവണാംശം കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ മാറ്റങ്ങൾക്ക് കാരണം AMOC പ്രവാഹത്തിന്റെ സ്വാഭാവികമായ ഒഴുക്ക് തടസ്സപ്പെടുകയാണ്. സതാംപ്ടൺ സർവകലാശാലയിലെ എഡ്വേർഡ് ഫോർമാനും ഡർഹാം സർവകലാശാലയിലെ ജെയിംസ് ബാൾസിനും ചേർന്ന് നടത്തിയ പുതിയ പഠനങ്ങൾ ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഗ്രീൻലാൻഡിലും ഐസ്ലാൻഡിനും തെക്ക് ഭാഗത്തായി ഏകദേശം 1000 മൈൽ വീതമുള്ള ഒരു തണുത്ത വെള്ളക്കെട്ട് രൂപപ്പെട്ടതായി ഇവർ കണ്ടെത്തി. AMOC ദുർബലമാക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ഈ വെള്ളക്കെട്ട് നിലനിൽക്കുന്നതാണ് AMOC ദുർബലമാവാനുള്ള പ്രധാന കാരണമായി വിദഗ്ധർ വിലയിരുത്തുന്നത്. AMOC പൂർണ്ണമായി തകർന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കും. യൂറോപ്പും UKയും കൊടും ശൈത്യത്തിലേക്ക് നീങ്ങുമെന്നാണ് പ്രധാന പ്രവചനം. Gulf Stream വഴി ലഭിക്കുന്ന ചൂട് നിലയ്ക്കുമ്പോൾ ഈ പ്രദേശങ്ങളിലെ താപനില കുത്തനെ ഇടിയും. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് സ്കോട്ട്ലൻഡിൽ താപനില 30 ഡിഗ്രി സെൽഷ്യസ് വരെ കുറയാൻ സാധ്യതയുണ്ട്. ലണ്ടനിൽ 19 ഡിഗ്രിയും വടക്കൻ യൂറോപ്പിൽ 15 ഡിഗ്രിയും തണുപ്പ് അനുഭവപ്പെടാം. ശക്തമായ ശീതക്കൊടുങ്കാറ്റുകളും വെള്ളപ്പൊക്കവും ഉണ്ടാകാനും അതുവഴി വലിയ നാശനഷ്ടങ്ങളും ജീവാപായവും സംഭവിക്കാനും സാധ്യതയുണ്ടെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകി. പല രാജ്യങ്ങളിലെയും കൃഷിയെയും ജലവിതരണത്തെയും ഇത് ഗുരുതരമായി ബാധിക്കും. ലോകത്തിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് UKക്ക് ഇതിനെ പ്രതിരോധിക്കാൻ കൂടുതൽ കഴിവുണ്ടെന്നാണ് ചില വിലയിരുത്തലുകൾ. എങ്കിലും ആഗോളതലത്തിൽ ഇത് വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇത്രയധികം ആശങ്കകൾ നിലനിൽക്കുമ്പോഴും ആശ്വാസകരമായ ഒരു കാര്യം ഈ മാറ്റങ്ങൾ ഉടൻ സംഭവിക്കാൻ സാധ്യതയില്ല എന്നതാണ്. പക്ഷേ ഈ മുന്നറിയിപ്പുകൾ ഗൗരവത്തോടെ എടുക്കേണ്ടതുണ്ട്. ആഗോള താപനം എന്ന പ്രതിഭാസത്തിന്റെ മറ്റൊരു മുഖം മാത്രമാണ് AMOC പ്രവാഹത്തിന്റെ ദുർബലമാക്കൽ.
മനുഷ്യൻ പ്രകൃതിയോട് കാണിക്കുന്ന അശ്രദ്ധയുടെ പരിണിത ഫലം കൂടിയാണിത്. ഈ പ്രതിസന്ധിയെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ലോകരാജ്യങ്ങൾ ഒന്നിച്ചിരുന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ ഭാവി തലമുറയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഈ വിഷയത്തിൽ ഉടനടി നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്.